City Hero ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
Pazhayannur ഗ്രാമപഞ്ചായത്ത് പാലിയേറ്റീവ് കെയർ ത്രിദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കുടുംബമാണ്. ആ കുടുംബങ്ങളിലെ വിശേഷങ്ങൾക്കൊക്കെ നമ്മുടെ ആളുകൾ അവിടെ വരുന്നത് കാണാറുണ്ട്. ഒരുപാട് വിശേഷങ്ങൾ അവർ കുടുംബങ്ങളിൽ വെച്ച്, തറവാട്ടിൽ വെച്ച് നടത്തും. പക്ഷെ അപ്പോഴൊന്നും അതിനകത്ത് കിടക്കുന്ന ആ തറവാടിന്റെ നാഥ എന്ന് പറയുന്ന എൺപത്തഞ്ച് വയസ്സുള്ള അമ്മൂമ്മയെ ഒന്ന് നോക്കി കാണാൻ അവിടെ വന്ന ആരും ശ്രമിക്കാറില്ല. അവരുടെ റൂമിലേക്കൊന്ന് എത്തി നോക്കാൻ പോലും പലപ്പോഴും നമുക്ക് അവസരം കൊടുക്കാത്ത രീതിയിലായിരിക്കും ആ കുടുംബത്തെ ആ പരിപാടി വളരെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ അറിയാവുന്ന, ജീവച്ഛവമായി കിടക്കുന്ന അവിടുത്തെ കുടുംബനാഥയുടെ മാനസികമായ അവസ്ഥയെ പറ്റി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് ഡിസംബർ പതിനെട്ട്, ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിലായാണ് പാലിയേറ്റീവ് കെയർ ത്രിദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. വൈസ് പ്രസിഡന്റ് രമ്യ വിനീത് അധ്യക്ഷയായിരുന്നു. വികസനകാര്യ standing committee chairperson A K Latha, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ യശോദ, കെ എം അസീസ്, എസ് സുജ, രാധ രവീന്ദ്രൻ, എളനാട് കുടുംബാരോഗ്യ medical officer doctor C L Joby, health inspector in charge B Praveen Kumar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. മൂന്ന് ദിവസങ്ങളിലായി പാലിയേറ്റീവ് കെയർ പരിശീലകനും യോഗാധ്യാപകനും കലാകാരനുമായ ബാലരാമൻ master, Panjal panchayat palliative care nurse K Mohanan എന്നിവർ ക്ലാസ് എടുക്കും. Right vision news, Pazhayannur.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധന കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.